ആലപ്പുഴയിൽ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ല എന്ന ആരോപണത്തിൽ പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമായിരിക്കും അന്വേഷണം നടത്തുക. സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ജില്ലാതലത്തിലുള്ള അന്വേഷണം കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. സ്കാനിംഗ് സെന്ററിനെ പറ്റിയും അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണത്തിൽ വീഴ്ച കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ആലപ്പുഴയിലെ കടപ്പുറം വനിതാ ശിശു ആശുപത്രിക്കെതിരെയാണ് ആരോപണം ഉയർന്നു വന്നത്. സംഭവത്തിൽ 4 ഡോക്ടർമാർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. ഗൈനക്കോളജിസ്റ്റുമാരായിട്ടുള്ള ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കെതിരെയും സ്വകാര്യ ലാബിലെ 2 ഡോക്ടർമാർക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. ഗർഭകാലത്തെ സ്കാനിങ്ങിൽ ഡോക്ടർമാർ വൈകല്യം അറിയിച്ചില്ല എന്ന് അനീഷ് സുറുമി ദമ്പതികളുടെ പരാതിയിൽ ആലപ്പുഴ സൗത്ത് പോലീസായിരുന്നു കേസെടുത്തിരുന്നത്. സ്കാനിങ്ങിൽ കുഴപ്പമില്ല എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. പ്രസവം കഴിഞ്ഞ് 4 ദിവസത്തിന് ശേഷമാണ് കുഞ്ഞിനെ കാണിച്ചത് എന്നും പരാതിയിൽ പറയുന്നു. ആലപ്പുഴയിലെ കടപ്പുറം വനിതാ ശിശു ആശുപത്രിക്കെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. സംഭവത്തിൽ 4 ഡോക്ടർമാർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ഗൈനക്കോളജിസ്റ്റുമാരായിട്ടുള്ള ഡോക്ടർ ഷേർലി, പുഷ്പ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. പ്രസവം കഴിഞ്ഞ് 4 ദിവസത്തിന് ശേഷമാണ് കുഞ്ഞിനെ കാണിച്ചത് എന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം ഗർഭകാലത്ത് കടപ്പുറം വനിതാ ശിശു ആശുപത്രിയിലായിരുന്നു ചികിത്സ. പ്രസവ ശസ്ത്രക്രിയ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. പലതവണ സ്കാൻ ചെയ്തിട്ടും ഗർഭസ്ഥ ശിശുവിനെ രൂപമാറ്റം കണ്ടെത്താൻ സാധിക്കാത്തത് ഡോക്ടർമാരുടെ വീഴ്ചയാണെന്നാണ് പരാതി. പലതവണ സ്കാൻ ചെയ്തിട്ടും ഗർഭസ്ഥ ശിശുവിന്റെ രൂപം മാറ്റം കണ്ടെത്താൻ സാധിക്കാത്തത് ഡോക്ടർമാരുടെ വീഴ്ചയാണെന്നാണ് പരാതി. ഗുരുതര വൈകല്യങ്ങളാണ് കുഞ്ഞിനുള്ളത്. കുഞ്ഞിന്റെ മുഖം സാധാരണ രൂപത്തിലല്ല ഉള്ളത്. ചെവിയും കണ്ണും യഥാസ്ഥാനത്തല്ല. ചെവി കേൾക്കുന്നില്ല. കാലിനും കൈക്കും വളവുമുണ്ട്. വായു തുറക്കില്ല. ഹൃദയത്തിന് ദ്വാരവും ജനനേന്ദ്രിയത്തിന് കാര്യമായിട്ടുള്ള വൈകല്യവും മലർത്തി കിടത്തിയാൽ നാവ് ഉള്ളിലേക്ക് പോകുന്ന രീതിയിലാണുള്ളത്. സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ടിനോട് പ്രാഥമിക റിപ്പോർട്ട് DMO ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ പ്രതികരിച്ച് ആരോപണ വിധേയയായ ഡോക്ടർ പുഷ്പ രംഗത്തെത്തിയിരുന്നു. ദമ്പതികൾ തന്നെ കണ്ടത് ആദ്യത്തെ 2 മാസത്തിലാണെന്നും ആ സമയത്ത് ശിശുവിന്റെ വൈകല്യം കണ്ടെത്താൻ കഴിയില്ല എന്നും ഡോക്ടർ പറഞ്ഞു. തനിക്കെതിരായ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഡോക്ടർ പുഷ്പ പറഞ്ഞു. വൈകല്യങ്ങൾ ഗർഭകാലത്തെ സ്കാനിങ്ങിൽ ഡോക്ടർമാർ അറിയിച്ചില്ല എന്നാണ് ദമ്പതികൾ പരാതി നൽകിയിരുന്നത്. 7 തവണ സ്കാൻ ചെയ്തിട്ടും വൈകല്യമുണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞില്ല എന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സ്വകാര്യ ലാബിൽ പരിശോധിച്ചപ്പോൾ ഡോക്ടർമാർ ഇല്ലായിരുന്നു എന്നാണ് ദമ്പതികൾ പറയുന്നത്. ആലപ്പുഴ സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിരുന്നു. സ്വകാര്യ ലാബിൽ പരിശോധന നടത്തിയത് ഡോക്ടർമാർ ഇല്ലാതെയാണെന്നാണ് പോലീസ് കണ്ടെത്തിയത്. രഹസ്യ അന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിലാണ് ഡോക്ടർമാർ ഉണ്ടായിരുന്നില്ല എന്ന് പോലീസ് കണ്ടെത്തിയത്. റിപ്പോർട്ടിൽ ഡോക്ടറുടെ ഒപ്പും സീലും നൽകിയിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. 11ഉം 5ഉം വയസ്സുള്ള 2 പെൺമക്കളുള്ള ദമ്പതികളുടെ മൂന്നാമത്തെ കുട്ടിക്കാണ് അസാധാരണ വൈകല്യം കണ്ടെത്തിയിരുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നതും അന്വേഷണം തുടർന്നിരിക്കുന്നതും.